കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയ സംഭവമായിരുന്നു ജാസ്മിൻ ഗ്യാസ് തുറന്നുവിട്ട വിഷയം. ഇപ്പോഴത്തെ ജാസ്മിനെ കുറിച്ചുള്ള തമിഴ് ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സുരേഷ് ചക്രവർത്തിയുടെ വാക്കുകൾ ചർച്ചയാവുകയാണ്. ജാസ്മിന്റെ ഹൈജീനെ കുറിച്ചും സുരേഷ് ചക്രവർത്തി സംസാരിക്കുന്നുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ഓഡിയൻസിൽ ഒരാളായി സുരേഷും ഉണ്ടായിരുന്നു. എല്ലാ ബിഗ് ബോസിലും നടക്കുന്ന പ്രശ്നമാണ് ഗ്യാസ് വിഷയമെന്നും ഈ ബിഗ് ബോസിലും അത് നടക്കുകയുണ്ടായി എന്നും സുരേഷ് ചക്രവർത്തി പറയുന്നു. ദോശയോ ചപ്പാത്തിയോ എന്തോ ഉണ്ടാക്കിയ ശേഷം ഗ്യാസ് ഓഫാക്കാതെ വരികയായിരുന്നു. വളരെ വലിയ അശ്രദ്ധ. മോഹൻലാൽ ചോദിച്ചപ്പോൾ എല്ലാവരും ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു. ഒടുവിൽ വീഡിയോ ഇട്ടപ്പോൾ മുട്ടയുണ്ടാക്കിയത് ജാസ്മിനാണ്. എന്നാൽ മുട്ടയൊഴിക്കുമ്പോൾ സ്പൂൺ കൊണ്ടല്ല, കൈവിരൽ കൊണ്ടാണ് ജാസ്മിൻ അത് വടിച്ചിടുന്നത്. അവരുടെ ഹൈജീൻ സൂപ്പർ ഹൈജീൻ തന്നെ. അവർക്ക് ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ദിവസവും 2 പ്രാവശ്യം കുളിക്കണമെന്ന് കൊടുക്കണം. ജാസ്മിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ അതായിരിക്കും. 2 ദിവസം കൂടുമ്പോഴാണ് കുളിക്കുന്നത്. വളരെ ഇറസ്പോൺസിബിൾ ആയ വ്യക്തിയാണ് ജാസ്മിൻ. പണവും വസ്ത്രങ്ങളുമടക്കം വേണ്ടതൊക്കെ കൊടുത്ത് വീട്ടിൽ സന്തോഷമായി താമസിപ്പിക്കുന്നതിന്റെ അഹങ്കാരമാണ് ഇവർക്കെല്ലാമെന്നും സുരേഷ് ചക്രവർത്തി പറയുന്നു. അതിൽ വേറൊന്നുമില്ല, മുട്ട ചൂടോടെ ഗബ്രിക്ക് കൊടുക്കണം. അതിനിടെ ഗ്യാസ് പോയാലെന്ത്, ഫ്യൂസ് പോയാലെന്ത്, അടുത്ത തവണ ഫ്യൂസ് കട്ട് ചെയ്യൂ, അല്ലാതെ 1000 പോയിന്റ് കട്ട് ചെയ്താൽ മതിയാകില്ലെന്നും സുരേഷ് ചക്രവർത്തി പറയുന്നുണ്ട്. ഗ്യാസ് തുറന്നുവിട്ട വിഷയം കേട്ടതും ഇത് മറ്റാരുടെയെങ്കിലും തലയിലേക്കിടാമോ എന്നാണ് ജിൻഡോ ചിന്തിച്ചത്. അവിടെയുള്ളവർക്കറിയാം ജിൻഡോ എന്ത് തരം പ്ലെയർ ആണെന്ന്. അവരെ ശാന്തമായാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതേസമയം ബിഗ് ബോസിലേക്ക് പോകാനിരിക്കുന്ന ഒരാളോട് കുറച്ച് ജാഗ്രത കാണിക്കണമെന്നും അവരോട് ശാന്തമായിട്ടായിരിക്കണം സംസാരിക്കേണ്ടതെന്നും താൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ് സുരേഷ് ചക്രവർത്തി. ഗ്യാസ് തുറന്നുവിട്ട വിഷയം ജാസ്മിനോട് ചോദിച്ചപ്പോൾ തനിക്കൊന്നും ഓർമ്മയില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അത് സത്യമാണ്, അവർക്കൊന്നും ഓർമ്മയുണ്ടാകില്ല എന്നും അവർക്ക് ഓർമ്മയുള്ളത് ഒരേ ഒരു കാര്യമാണ്, അത് ഗബ്രിയാണ് എന്നും സുരേഷ് ചക്രവർത്തി പരിഹസിച്ചുകൊണ്ട് പറയുന്നു. അതേസമയം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഗ്യാസ് തുറന്നുവിട്ട കാര്യം ചോദ്യം ചെയ്തുകൊണ്ടാണ് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡ് തുടങ്ങിയത്. ആരാണ് ഗ്യാസ് തുറന്നു വിട്ടതെന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോൾ അറിയില്ലെന്നാണ് മറ്റു മത്സരാർത്ഥികൾ പറഞ്ഞത്. അതോടെ അത് ചെയ്തത് ആരാണെന്നറിയാൻ മോഹൻലാൽ ബിഗ് ബോസിനോട് വീഡിയോ കാണിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. വീഡിയോയിൽ നിന്നും ജാസ്മിനാണ് ഗ്യാസ് തുറന്നുവിട്ടതെന്ന് ബോധ്യമായി. ഇതേ തുടർന്ന് ജാസ്മിന് മോഹൻലാലിൽ നിന്നും നല്ല രീതിയിൽ വഴക്കും കിട്ടിയിരുന്നു. പണിഷ്മെന്റായി ലക്ഷറി പോയിന്റിൽ നിന്നും 1000 പോയിന്റും കട്ട് ചെയ്തു. എന്നാൽ ജാസ്മിന് കൊടുത്ത ശിക്ഷ കുറച്ച് കുറഞ്ഞു പോയി എന്നാണ് സോഷ്യൽ മീഡിയയിലടക്കം പ്രേക്ഷകർ പറയുന്നത്. ഷോയുടെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിന്റെ ഹൈജീന്റെ കാര്യമടക്കം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചാ വിഷയമായി മാറിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.